ഓസ്ട്രേലിയയിൽ ഹമാസ് അനുകൂലികളുടെ ആക്രമണം. ഹമാസ് അനുകൂലികൾ ആക്രമണം നടത്തിയത് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ പങ്കെടുത്ത ചടങ്ങിലായിരുന്നു. ഓസ്ട്രേലിയൻ നാഷണൽ പാർട്ടി ഭരണകക്ഷിയുമായ ലേബർ പാർട്ടിയുടെ മീറ്റിംഗ് സ്ഥലത്താണ് പലസ്തീൻ ഹമാസ് അനുകൂലികൾ ആക്രമവും സംഘർഷാവസ്ഥയും ഉണ്ടാക്കിയത്. മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്ക് ഇവർ കടന്നു കയറാൻ ശ്രമിച്ചു. മാധ്യമപ്രവർത്തകരെ കേട്ടാൽ അറപ്പുളവാക്കുന്ന തെറിവിളിയും ഭീഷണിയും മുഴക്കി പലസ്തീൻ അനുകൂലികൾ കയ്യേറ്റം ചെയ്തു. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ഓസ്ട്രേലിയൻ ജനത ഹമാസ് അനുകൂലികൾക്കെതിരെ പ്രതികരിച്ചു. ഇത്തരക്കാരെ രാജ്യത്തിന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത്തരം ആക്രമികൾക്ക് മേലിൽ ഓസ്ട്രേലിയയിൽ വിസയും ജോലിയും പ്രവേശനവും നൽകരുത് എന്നും പരക്കെ അഭിപ്രായം ഉയർന്നു. പ്രധാനമന്ത്രി ആന്റണി അൽബനീസും സംസ്ഥാന പ്രീമിയർ ജസീന്ത അലനും പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിന് തൊട്ടുമുൻപാണ് പലസ്തീൻ അനുകൂലികൾ കനത്ത സുരക്ഷ മറികടന്ന് മുണിവാലി റോസ്കോസ് കെട്ടിടത്തിലേക്ക് അതിക്രമിച്ചു കയറിയത്. തുടർന്ന് സമ്മേളനം നടക്കുന്ന അടച്ചിട്ട കോൺഫറൻസ് റൂമിന് പുറത്ത് മുദ്രാവാക്യം വിളിക്കാനും വാതിലിൽ തുടർച്ചയായി മുട്ടി വിളിക്കാനും തുടങ്ങി. എം പിമാരും പാർട്ടി നേതാക്കളും അണികളും ഉൾപ്പെടെ നിരവധി അംഗങ്ങൾ ഈ സമയം മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നു. സംഘർഷ സാധ്യതയെ തുടർന്ന് പാർട്ടി അംഗങ്ങളോട് അകത്ത് തന്നെ തുടരാൻ ലേബർ നേതാക്കൾ നിർദ്ദേശിച്ചു. ഓസ്ട്രേലിയയിലെ ജനങ്ങളെയും നേതാക്കളെയും സംഭവം ഞെട്ടിച്ചിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്കെതിരെ ഭീകരമായ രീതിയിലാണ് പലസ്തീൻ നേതാക്കൾ പെരുമാറിയത്. സംസ്കാരശൂന്യമായി പെരുമാറി. ഇത് ഓസ്ട്രേലിയ ആണെന്ന ഓർമ്മ വേണമെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോൾ അവരുടെ അമ്മയ്ക്കും മറ്റും വിളിച്ച് ചീത്ത വിളിച്ചു. ഓസ്ട്രേലിയ ആണെന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴിയെന്നും ഹമാസികൾ വിളിച്ചു പറഞ്ഞു. പോലീസിനെയും മാധ്യമപ്രവർത്തകരെയും വെല്ലുവിളിച്ചു. ഹമാസ് അനുകൂലികളുടെ ശരീരത്ത് തൊടാനും ഓസ്ട്രേലിയൻ പോലീസിനെ വെല്ലുവിളിക്കുന്നതും കാണാമായിരുന്നു. അതിനിടെ ഫ്രേസർ എം പി ഡാനിയൽ മുലിനോയെ പ്രതിഷേധക്കാർ തള്ളിയിടുകയും ചെയ്തു. ഉന്തിലും തള്ളിലും ഒരു സുരക്ഷാ ഗാർഡും നീങ്ങിക്കൊണ്ടിരുന്ന എസ്കലേറ്ററിൽ വീണു. സമാധാനപരമായി നടന്ന സമ്മേളനത്തിലേക്ക് സമരക്കാർ ആക്രമവും യഹൂദവിരുദ്ധതയും കൊണ്ടുവന്നതായി പ്രീമിയർ ജസീന്ത അലൻ ആരോപിച്ചു. ഇത് ഏറെ വെറുപ്പുളവാക്കുന്നതാണെന്ന് അവർ പറഞ്ഞു. ഈ ഭീഷണിപ്പെടുത്തലുകളാൽ ആരും ഭയപ്പെടരുതെന്നും ജസീന്ത എക്സൽ കുറിച്ചു. മന്ത്രിമാരായ ലില്ലി ഡി അംബ്രോസിയോ, ഹാരിയറ്റ് സിംഗ് എന്നിവരെ കോൺഫറൻസ് റൂമിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് പ്രതിഷേധക്കാർ തടഞ്ഞു. ഓസ്ട്രേലിയൻ സർവകലാശാലകൾ, തുറമുഖങ്ങൾ, ഭരണസിരാ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം പലസ്തീൻ അനുകൂലികൾ പ്രതിഷേധ സമരങ്ങൾ ശക്തമാക്കുകയാണ്. തന്ത്രപ്രധാന മേഖലകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയാണ് സമരങ്ങൾ അരങ്ങേറുന്നത്. ഓസ്ട്രേലിയ ഒരു സംസ്ഥാന മന്ത്രിയെ സ്വവർഗഭോഗിയെന്ന് ആക്ഷേപിച്ച് പരിഹസിച്ച് ഹമാസ് അനുകൂലികൾ വിളിച്ചു പറഞ്ഞു. സ്വവർഗഭോഗികളാണോ നാട് ഭരിക്കുന്നതെന്നും പരിഹസിച്ചു. വിക്ടോറിയൻ ലേബറിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിഷേധക്കാരുടെ പെരുമാറ്റത്തിൽ തനിക്ക് വെറുപ്പുണ്ടെന്ന് അലൻ പറഞ്ഞു. ഇന്ന് പ്രതിഷേധക്കാരും നുഴഞ്ഞുകയറ്റക്കാരും അക്രമവും സ്വവർഗാനുരാഗവും യഹൂദവിരുദ്ധതയും സംസ്ഥാന സമ്മേളനത്തിന്റെ മുൻവാതിലിലേക്ക് കൊണ്ടുവന്നു. എനിക്ക് വെറുപ്പാണ്. ഈ ക്രൂരതയിൽ ആരും പതറരുത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ എല്ലാ വിക്ടോറിയക്കാർക്കും സുരക്ഷിതത്വവും ബഹുമാനവും അനുഭവപ്പെടുന്ന ഒരു യോജിച്ച സമൂഹമാണ് എന്റെ മുൻഗണന. അതിനാണ് ഞാൻ പോരാടുന്നത്, പ്രധാനമന്ത്രി പറഞ്ഞു. പതിനഞ്ച് മിനിറ്റോളം മുറി പൂട്ടിക്കിടക്കുകയായിരുന്നു. മുൻ ലേബർ മന്ത്രി Simon Crean, Dunkley M P Peta Murphy, Senator Linda White എന്നിവരുടെ മരണത്തിൽ അനുശോചിക്കുന്ന മീറ്റിംഗ് ആയിരുന്നു ഹമാസികൾ അലങ്കോലമാക്കിയത്. പലസ്തീൻ ജനതയുടെ വംശഹത്യയെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സ്റ്റേറ്റ്, ഫെഡറൽ, ലേബർ എന്നിവയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ മറ്റ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾക്കൊപ്പം റാലിക്ക് ആഹ്വാനം ചെയ്തതായി പലസ്തീനിലെ ട്രേഡ് യൂണിയനിസ്റ്റുകൾ എന്ന ഒരു സംഘം പറഞ്ഞു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ലേബർ റാങ്കും ഫയലും ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പലസ്തീൻ അനുകൂലികൾ പ്രമേയം പാസാക്കി. ഫെഡറൽ ഗവൺമെന്റിനോട് പലസ്തീൻ ജനതയുടെ അനിഷേധ്യമായ സ്വയം നിർണയാവകാശത്തെ പിന്തുണയ്ക്കാനും നിലവിലെ പാർലമെന്റിന്റെ കാലാവധിക്കുള്ളിൽ പലസ്തീനെ സമ്പൂർണ്ണ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഉടനടി അംഗീകരിക്കാനും ആവശ്യപ്പെട്ടു. ഓസ്ട്രേലിയ പലസ്തീനെ രാജ്യമായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. News desk Karma News.